നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Team India ക്ക് WTC final കളിക്കാൻ എന്ത് വേണം? ഡിഫറെൻറ്റ് സെനാരിയോസ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. മിക്കവരും അല്ലെങ്കിൽ ചിലരെങ്കിലും കരുതിയിരിക്കുന്നത് ഓസ്ട്രേലിയയിൽ പോയി ഓസ്ട്രേലിയയെ 4-0-ന് ഈ BGTയിൽ തോൽപ്പിച്ചെങ്കിൽ മാത്രമേ ഇന്ത്യക്ക് WTC ഫൈനലിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ എന്നാണ്. എന്നാൽ അതങ്ങനെയല്ല. അത് മറ്റുള്ളവരുടെ റിസൾട്ട് ഒന്നും നോക്കാതെ ഇന്ത്യക്ക് ഇന്ത്യയുടെ റിസൾട്ട് മാത്രം നോക്കി ഫൈനലിലേക്ക് എത്താനുള്ള വഴിയാണ് എന്നല്ലാതെ അത് മാത്രമേ ഫൈനലിലേക്ക് എത്താൻ വഴിയുള്ളൂ എന്നല്ല. നമ്മളിതിന് മുമ്പ് വീഡിയോ ചെയ്തപ്പോഴൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരുടെ റിസൾട്ടിനെ ഡിപ്പെൻഡ് ചെയ്യാതെ ഇന്ത്യക്ക് മുന്നോട്ട് പോകാനുള്ള വഴിയാണ് BGTയിലെ ആ ഒരു 4-0-ന്റെ വിജയം. പക്ഷേ മറ്റുള്ളവരുടെ റിസൾട്ട് കൂടി നോക്കുമ്പോൾ കൂടുതൽ സാധ്യതകളുണ്ട്, സെനാരിയോകൾ വേറെയുമുണ്ട്. നമ്മളതൊക്കെ ഒന്ന് പരിശോധിക്കുകയാണ്. അതായത് ഇപ്പം ന്യൂസിലാൻഡ് ഇംഗ്ലണ്ടിനോട് തോറ്റിരിക്കുന്നു. South Africa ശ്രീലങ്ക മത്സരം അവിടെ നടക്കുന്നുണ്ട്. South Africa ആദ്യ കളി ജയിച്ചിരിക്കുന്നു. India ആദ്യ ടെസ്റ്റ് ഓസ്ട്രേലിയയോട് ജയിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ വ്യത്യസ്ത സെനാരിയോകളുണ്ട് ഇന്ത്യക്ക് WTC ഫൈനലെത്താൻ. അങ്ങനെയുള്ള 4 സെനാരിയോകളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒന്ന്, തീർച്ചയായിട്ടും BGTയിൽ India 5-0-ന് വിജയിക്കുക, അല്ലെങ്കിൽ 4-1-ന് വിജയിക്കുക, അല്ലെങ്കിൽ 4-0-ന് വിജയിക്കുക, അല്ലെങ്കിൽ 3-0-ന് വിജയിക്കുക. ഇങ്ങനെ സംഭവിച്ചാൽ പിന്നെ മറ്റാരുടെയും റിസൾട്ട് നോക്കണ്ട, ഇന്ത്യക്ക് WTC final കളിക്കാം. 3-0 എന്നൊക്കെ പറയുമ്പോൾ ബാക്കി 2 ടെസ്റ്റുകൾ സമനിലയാവുക. അപ്പോൾ അത് കൺഫ്യൂഷൻ വേണ്ട. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിലും മറ്റുള്ളവരുടെ റിസൾട്ട് നോക്കണ്ട, ഇന്ത്യക്ക് മുന്നോട്ട് പോകാം. ഇനി അല്ലെങ്കിലോ 3-1 വെച്ചോ, India BGTയിൽ 3-1-ന് വിജയിച്ചു എന്ന് കരുതുക. അപ്പോൾ പിന്നെ മുന്നോട്ട് പോകാനുള്ള വഴി എന്ന് പറഞ്ഞാൽ unless South Africa defeats Sri Lanka at home in second test. അപ്പോൾ അവരുടെ റിസൾട്ട് കൂടി നോക്കണം. Unless South Africa defeats Sri Lanka at home in second test. Already first ടെസ്റ്റിൽ South Africa ശ്രീലങ്കയെ തോൽപ്പിച്ചിരിക്കുകയാണ്. Then 3-2 ആണെങ്കിലോ Sri Lanka must at least draw one game against Australia. South ആഫ്രിക്കക്കെതിരെയുള്ള കളി കഴിഞ്ഞാൽ പിന്നെ ശ്രീലങ്കക്ക് ഓസ്ട്രേലിയക്കെതിരെ കളിയുണ്ട്. അപ്പോൾ അവിടെ അതിൻ്റെ റിസൾട്ട് കൂടി വരുന്നു എന്നർത്ഥം. India 3-2-നാണ് BGT വിജയിക്കുന്നതെങ്കിൽ South Africa ശ്രീലങ്ക ഓസ്ട്രേലിയ മത്സരം വരുന്നുണ്ട്, സീരീസ് വരുന്നുണ്ട്. അതിൽ ഒരു ടെസ്റ്റെങ്കിലും ശ്രീലങ്കയ്ക്ക് ഡ്രോ ആക്കാൻ പറ്റണം. 2-2-ന് BGT സമനിലയായി നേരിടുക. അങ്ങനെയാണെങ്കിൽ South Africa ശ്രീലങ്കയെ 2-0-ന് തോൽപ്പിക്കണം. Then Sri Lanka must win the series against Australia. Minimum 1-0-നെങ്കിലും Sri Lanka ഓസ്ട്രേലിയക്കെതിരെ series വിജയിക്കണം. അങ്ങനെയാണെങ്കിലാണ് 2-2 എന്ന രൂപത്തിൽ BGTയിൽ റിസൾട്ട് വന്നാൽ ഇന്ത്യക്ക് മുന്നോട്ട് പോകാനുള്ള വഴി. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള സെനാരിയോകളുണ്ട് എന്നർത്ഥം. അപ്പോൾ നമുക്കിനിയും കാത്തിരിക്കാം. നമ്മുടെ ടീമിന് നല്ല സാധ്യതയുണ്ട് WTC ഫൈനലിലേക്ക് എത്താൻ ഇപ്പോഴും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.